പരിയാരം കൊന്നക്കുഴിയിൽ ബൈക്കിൽ സഞ്ചരിച്ച് മദ്യവിൽപ്പന നടത്തിയ യുവാവിനെ Chalakudy excise inspector CU Harish arrest ചെയ്തു. പരിയാരം പെല്ലിശ്ശേരി വീട്ടിൽ ആന്റണി ഡേവിസാണ് അറസ്റ്റിലായത്. ചാക്കിലെ 29 കുപ്പികളായി സൂക്ഷിച്ചിരുന്ന 16 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബൈക്കും കസ്റ്റഡിയിലെടുത്തു. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ആവശ്യക്കാരെ ഫോണിൽ ബന്ധപ്പെട്ട വീടുകളിൽ മദ്യം എത്തിച്ച് കൊടുക്കുന്നതാണ് ഇയാളുടെ രീതിയെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ പറഞ്ഞു.
പോലീസിൻ്റെ ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ്. ഇയാൾ ബൈക്കിൽ കൊണ്ടു നടന്ന് മദ്യവിൽപ്പന, ഒരു മൊബൈൽ മദ്യവിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിയാണ്. ഇയാളെക്കുറിച്ച് നേരത്തെ പരാതികളുണ്ടായിരുന്നു. മുൻപും ഇവിടെ രണ്ട് കേസ് ഇവിടെ നമ്മുടെ ഓഫീസിൽ ഉണ്ട്. കൂടാതെ പോലീസിലും ഇയാൾക്ക് കേസുണ്ട്. അപ്പോൾ ഈ ഓണത്തിനോടനുബന്ധിച്ച് ഇത്തരം വിദേശ മദ്യ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകളിലെ ഒരു പ്രത്യേക പരിശോധന നടന്നു വരികയാണ്. അതിനോടനുബന്ധിച്ച് പോലീസുമായിട്ടും അതുപോലെ തന്നെ ഫോറസ്റ്റുമായിട്ടും സംയുക്ത പരിശോധനകൾ നടക്കുന്നുണ്ട്.
അനധികൃത മദ്യവിൽപ്പന നടത്തിയതിന് ഇയാളുടെ പേരിൽ ചാലക്കുടി എക്സൈസിലും പോലീസിലും മറ്റ് കേസുകളുണ്ട്. Excise inspector grade Harish Kumar Puthillam, assistant excise ഇൻസ്പെക്ടർമാരായ Jaison Jose, KN Suresh, NU Sivan, Muhammad Shan എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.